നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം തുറന്നിരിപ്പാണല്ലോ, ചില ട്വിസ്റ്റുകളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴിതാ ന്യൂകാസിൽ യുണൈറ്റഡിനോട് കൃത്യമായിട്ട് Alexander Isak അറിയിക്കുന്നു, തനിക്ക് ക്ലബ്ബ് വിടണം, ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ മറ്റ് ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് നോക്കണം. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി രംഗത്തേക്ക് വരുന്നു Liverpool. അദ്ദേഹത്തിന് ലഭിക്കുമെങ്കിൽ ലൂയിസ് ഡയസിനെ കൈവിടാൻ അവർ തയ്യാറാണ്. ലൂയിസ് ഡയസിനായിട്ട് വലിയ ഓഫറുമായിട്ട് ബയേൺ ഇതാ വരുന്നു. സോ ആ ഒരു ട്രയാങ്കിൾ, ഏത് ന്യൂകാസിൽ യുണൈറ്റഡ്, Liverpool, ബയേൺ, ആ ഒരു ട്രയാങ്കിൾ വളരെ സജീവമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഈ രണ്ട് താരങ്ങളാണ് അട്രാക്റ്റീവായിട്ട് ക്ലബ്ബുകൾക്കുള്ളത്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എങ്ങനെയാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത് എന്ന്. ഇപ്പോൾ ക്രൈഗ് ഹോപ്പ് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു, Alexander Isak ന്യൂകാസിൽ യുണൈറ്റഡിനെ അറിയിച്ചിരിക്കുന്നു തനിക്ക് ക്ലബ്ബ് വിടണം എന്നുള്ളത്. ക്ലബ്ബ് എന്തായാലും പ്ലെയറുടെ പ്ലാനിനെ കുറിച്ച് വളരെ അവെയറാണ്. സോ അവർ ഈ കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കണം എന്നുള്ളതിൽ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. Newcastle have already restarted exploring a move for a top striker in the market എന്ന കാര്യം കൂടി ഇപ്പോൾ ക്രൈഗ് ഹോപ്പിനെ ഉദ്ധരിച്ചുകൊണ്ട് ഫബ്രിസിയോ റൊമാനോയും സ്ഥിരീകരിച്ചു പറയുന്നു. ഏതായാലും ഇപ്പോൾ Liverpool ഇൻ്റെ ടാർഗറ്റാണ് Alexander Isak. സ്റ്റിൽ Hugo Ekitike കൊണ്ടുവന്നു, ശരിയാണ്, പക്ഷേ സ്റ്റിൽ അവർ അലക്സാണ്ടർ ഐസക്കിനെ ഒരു ടാർഗറ്റായിട്ട് തന്നെ കാണുന്നു. But depends on Newcastle. Newcastle എന്ത് തീരുമാനമെടുക്കുമെന്നതനുസരിച്ചാണ് Liverpool മുന്നോട്ട് പോവുക. ന്യൂകാസിൽ അലക്സാണ്ടർ ഐസക്കിനെ പുറത്തേക്ക് വിടാൻ തയ്യാറാണെങ്കിൽ, അവർ ആ ഡോർ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ LFC Luis ഡയസിനെ സെല്ല് ചെയ്യും. എന്നിട്ട് അവർ അലക്സാണ്ടർ ഐസക്കിന് വേണ്ടി പോകും. Isak not in concrete talks with Al Hilal so far എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പം പല ക്ലബ്ബുകൾ, ഇപ്പോൾ അൽ ഹിലാൽ മാത്രമല്ല മറ്റു പല ക്ലബ്ബുകൾ, ഇപ്പോൾ ചെൽസിയുടെ പേര് പറഞ്ഞേക്കുന്നു. ചെൽസി പക്ഷെ കൃത്യമായിട്ട് പറയുന്നുണ്ട് അവർക്ക് ഈ ഡീലിൽ താല്പര്യമില്ല, അലക്സാണ്ടർ ഐസക്കിൽ താല്പര്യമില്ല. അവരിപ്പോൾ സാവി സിമോൺസിനെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബയേണിൻ്റെ പുതിയ പ്രപ്പോസൽ അധികം വൈകാതെ എത്തും താരത്തിന് വേണ്ടി എന്നുള്ള വാർത്ത നേരത്തെ ഫബ്രിസിയോ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം അത് വീണ്ടും എടുത്തു പറയുന്നു. ഇനി Liverpool ആണ് തീരുമാനം എടുക്കേണ്ടത്, അദ്ദേഹത്തെ കൈവിടണോ വേണ്ടയോ എന്നുള്ളത്. ഏതായാലും ആ സാധ്യത കൂടി ഇതാ തെളിയുന്നു. ബയേണിൻ്റെ പുതിയ പ്രപ്പോസൽ ലൂയിസ് ഡയസിന് വേണ്ടി ഇതാ സെൻഡ് ചെയ്യാൻ പോകുന്നു. Liverpool aware of player's desire to leave the club and talks will continue to discuss details on the financial package with Bayern എന്ന കാര്യം കൂടി ഫബ്രിസിയോ കുറിക്കുന്നു. സോ താരത്തിന് അവിടം വിടാനും താല്പര്യമുണ്ട്. സോ സംഗതി വളരെ ക്ലിയർ ആണ്. അലക്സാണ്ടർ ഐസക്കിനെ ന്യൂകാസിൽ യുണൈറ്റഡ് വിടുകയാണെങ്കിൽ Liverpool റാഞ്ചാൻ തയ്യാറാണ്. അങ്ങനെ അലക്സാണ്ടർ ഐസക്കിനെ കൊണ്ടുവരികയാണെങ്കിൽ ലൂയിസ് ഡയസിനെ വിൽക്കാനും അവർ തയ്യാറാകും. അപ്പോൾ ബയേൺ അദ്ദേഹത്തെ സ്വന്തമാക്കുകയും ചെയ്യും. സോ ഈ ട്രയാങ്കിൾ എങ്ങനെ വർക്ക് ചെയ്യും? Just wait and see. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.